ഈ പെൺകുട്ടികൾ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ എന്നും ഞങ്ങൾ വഴക്ക് പറയാറുണ്ട്, എന്തിനാണ് നിഷാലിനെ വിളിക്കണേ, എന്താണ് നിങ്ങൾക്ക് വീട്ടിൽ ആളില്ല? 2 മണി 3 മണി 4 മണിക്ക് പരാതി കൊടുത്ത സ്ത്രീ അടക്കം ഫോണവിടെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പറയും, നിങ്ങളെ പേരിൽ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കും, ഞങ്ങൾക്ക് ഭർത്താവുണ്ട് കുട്ടികളുണ്ട്, നിങ്ങൾ എന്ത് വൃത്തികേടാണ് വിളിച്ച് പറഞ്ഞാൽ ഞങ്ങളെ നേരത്തെ ഇങ്ങോട്ട് വരും. ഇതൊന്നും ലൈവിൽ കാണുന്നില്ല.
നല്ല തീറ്റ കൊടുത്തതിന്റെ ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാന്ന് കേട്ടിട്ടില്ല, അതാണ് ഞാൻ സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോന്ന് കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ?
നമസ്കാരം and welcome back to yet another video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഈ എല്ലാ വീഡിയോയിലും ഞാൻ പറയാത്തൊരു ഡയലോഗ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറയട്ടെ, ദയവ് ചെയ്ത് ഫാമിലീസിന് പറ്റിയൊരു വീഡിയോ ആയിക്കോളുന്നില്ലത്. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ സംസാരത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ള അറിയില്ല. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ് ആളെ മനസ്സിലായിരിക്കുന്നു. തിരൂരുള്ള നിഷാൽ shalus 888 എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ നടക്കുന്ന ആ വിശേഷണം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ തിന്നാൻ കൊടുത്ത് അടിക്കുന്നവൻ, അടിക്കുന്നതിന് മുന്നേ തിന്നാൻ കൊടുക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കും, സാധാരണഗതി ഞാൻ എൻ്റെ വീഡിയോസിൽ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇത് ഇങ്ങനത്തെ രീതിയിൽ പറയണം എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് ആദ്യം തന്നെ പറയുന്നു ഹെഡ്സെറ്റ് റെക്കമെൻഡഡ്. ഓക്കെ, അപ്പോൾ തിന്നാൻ കൊടുത്ത് സ്ത്രീകളെ തിന്നാൻ കൊടുത്ത് അടിക്കുന്നവന് തിന്നാൻ കൊടുക്കുന്നൊരു സ്ത്രീ, അതായത് അവൻ്റെ ഉമ്മ. ഓക്കെ, അവൻ്റെ ഉമ്മാൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒരു ചാനലിൽ വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂ എന്നല്ല, അവൻ്റെ ഉമ്മാനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മളൊന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്, ഞാനിത് കേട്ടിട്ടില്ല, ഫസ്റ്റ് ടൈം കേൾക്കുകയാണ്. ഫസ്റ്റ് ടൈം കേട്ട് റിയാക്ട് ചെയ്യണം നല്ലത് തോന്നിപ്പോയി. കാരണം വെച്ചാൽ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് അപ്ലൈ നമുക്ക് റിപ്ലൈ വരുള്ളൂ. ആളെ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്നായിരിക്കുന്നു. shalus 888 എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലൂടെ രാത്രി ലൈവ് വന്നിട്ട് പഞ്ചാര വാക്ക് പറഞ്ഞ് റൊമാൻറ്റിക്കായിട്ട് സംസാരിച്ചിട്ട് ഒരുപാട് സ്ത്രീകളെ, അതായത് ചെറിയ പെൺകുട്ടികൾ മുതൽ 40-ൽ കിടക്കുന്ന സ്ത്രീകളെ വരെ എന്താ പറയുക, സ്വന്തം കാക്കുവായി മാറി അല്ലെങ്കിൽ സ്വന്തം ലവറായി മാറി എല്ലാവരെയും റൊമാൻറ്റിക്കായിട്ട് വശീകരിച്ച് അവരെ ലൈംഗികമായിട്ട് ഉപയോഗിച്ച് അവരുടെ നിന്ന് പൈസ തട്ടി നടക്കുന്ന നിഷാൽ എന്ന് പറഞ്ഞിട്ടുള്ള തിരൂരുള്ള ഒരു വ്യക്തി, മലപ്പുറം ജില്ലയാണ്. തിരൂര് അന്നാരയാണ് സ്ഥലം എന്ന് പറഞ്ഞത്. ആൺകുട്ടികളില്ല അവിടെ ഒന്നും. അങ്ങനെ ഒരുത്തൻ അവിടെ കണ്ടിട്ട് ഈ പരിപാടിയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് അതിനെ ബാക്കി നിലക്കി നിർത്താൻ ഒരാളില്ലല്ലോ അല്ലേ. എന്താണെന്നുണ്ടെങ്കിലും ഓൻ്റെ വീഡിയോ ആണ് നമ്മളൊന്ന് അവൻ്റെ ഉമ്മാൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. സീരിയസ് എന്താ പറയുക, സാധാരണഗതിയിൽ ഇങ്ങനത്തെ ടീമിൻ്റെ ഉമ്മമാരോടൊക്കെ നമുക്ക് ഈ മക്കളിങ്ങനെ തെമ്മാടിത്തരം കാണിക്കുന്ന സമയത്ത് ഉമ്മാരോടൊക്കെ നമുക്ക് ചെറിയൊരു സഹതാപമൊക്കെ തോന്നിപ്പോകും. പക്ഷേ ഈ ഉമ്മ സഹതാപം അറിയിക്കുന്നില്ല. കാരണം വെച്ചാൽ ആ വീട്ടിലിരുന്നു കൊണ്ടാണ് ഈ നായിൻ്റെ മോൻ ഈ രീതിയിലുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ളത്. അത് ഉമ്മാക്ക് നമ്മൾ വിചാരിക്കാന്ന് വെച്ചാൽ ഇപ്പം ഈ വാതിലടച്ചിട്ട് ഈ പരിപാടി കാണിക്കും ഉമ്മക്ക് അറിയണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ അപ്പോൾ ചിന്തിക്കുകയും ചെയ്തിരുന്നു, ഈ ഉമ്മക്ക് ഈ വീഡിയോ കാണുന്നുണ്ടാവില്ല ഇപ്പം ഈ രീതിയിലുള്ള തോന്നിയ ദിവസം പറയുന്നതൊക്കെ. വലയിൽ കുടുങ്ങിയ പെണ്ണുങ്ങൾ പോട്ടെ, അതെന്താ പോട്ടെ എന്ന് പറയാൻ കാരണം വെച്ചാൽ ഈ പ്രായപൂർത്തിയും പക്വതയില്ലാത്ത കുട്ടികൾക്ക് അത് കഷ്ടം തന്നെയാണ്, അവർ വലയിൽ വീഴ്ത്തിയാണ്. പക്ഷേ 10, 35, 40 വയസ്സുള്ള മറ്റേ മൂത്ത പെണ്ണുങ്ങൾ ഒക്കെ പൈസയും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ പോകാൻ വേണം, അവർക്ക് അനുഭവിക്കാൻ വേണം. ഓക്കെ, അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ അവൻ്റെ ഉമ്മാൻ്റെ ഒരു വീഡിയോ.
ഇത്താ, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ നിഷാല് നിങ്ങളെ മകനല്ലേ?
ആണ്.
ആ, അപ്പൊ ഈ കേൾക്കുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ഇല്ല, ഒരൊറ്റ കേസ് മാത്രമാണ് അവന്റെ പേര് ചാർജ് ചെയ്തിട്ടുള്ളത് ഈ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ, ഈ ഒരു പീഡനം എന്ന് പറഞ്ഞിട്ട്.
അത് ആര് കൊടുത്തതാ?
അതിപ്പോ എനിക്കിവിടെ വെളിപ്പെടുത്താൻ പറ്റൂല, അത് വെളിപ്പെടുത്താൻ പറ്റാത്തൊരു സംഭവമാണ്. അത് കോടതി നടക്കുന്ന കേസാണ്, വെളിപ്പെടുത്താൻ പറ്റും. പക്ഷെ ഈ പീഡനമല്ല ഇവിടെ നടന്നിട്ടുള്ളത്.
ഇതൊരു ഇന്റർവ്യൂ ആണ്. ഈ ഉമ്മ മാസ്ക് ഒക്കെ ഇട്ട് ഞാനൊരു ഫേസ് വരെ കാണിക്കുന്നില്ല കേട്ടോ. ഫേസ് അല്ല പ്രധാനം, അവർ പറയുന്ന കാര്യങ്ങളാണ്.
ഇവിടെ നടന്നിട്ടുള്ളത് ഒരു ബിസിനസ് സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. UK-യിലുള്ള ഒരു സ്ത്രീയുമായിട്ട്, ആ സ്ത്രീന്റെ വീട് എറണാകുളമാണ്. ഞങ്ങൾ അറിയാതെ, ഞങ്ങൾ വീട്ടുകാരറിയാതെ ഈ UK-യില് സ്പെയിനിലുള്ള ഒരു സ്ത്രീയുമായിട്ട് ഇവൻക്ക് ഒരു ബിസിനസിന്റെ ഒരു ഇടപാടുണ്ടായിട്ടുണ്ടായിരുന്നു. അതിനിവര് ഇത് എഗ്രിമെന്റ് ചെയ്തിട്ടുള്ളത്, ഇവൻ ചെയ്തിട്ടുള്ളത് 90 ലക്ഷത്തിനാണ്. ഈ സ്ത്രീ ചെയ്തിട്ടുള്ളത് 11.75 11.25 എന്തോ ലക്ഷമാണെന്നാണ് ഇപ്പൊ ഞങ്ങൾ അറിഞ്ഞു വരുന്നത്. അതിൽ ആ സ്ത്രീ കൊടുത്തിട്ടുള്ളത് വെറും 4.25 4.75 ലക്ഷമാണ് ഇവനക്ക് കൈമാറിയിട്ടുള്ളത്. അതിന്റെ ആ സ്ത്രീ ഇത് കൊടുക്കുമ്പോ പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ ഇവന്റെ അടുത്ത് കിട്ടിയ ന്യൂസുകളാണ് ഞങ്ങൾ പറയണത് ട്ടോ. അതിനെപ്പറ്റി ഞങ്ങൾക്ക് ആദ്യം ഒരു അറിവില്ല. ഞാൻ ഈ കഥ അറിഞ്ഞത് എങ്ങനെയാ വെച്ചാൽ, പത്തനംതിട്ടയിലുള്ള ഒരു പെൺകുട്ടിയാണ് ആദ്യമായിട്ട് എനിക്ക് 3 വോയിസ് മെസ്സേജ് വിട്ടു തരുന്നത്. ഈ സ്പെയിനിലുള്ള സ്ത്രീന്റെ 3 വോയിസ്, അതിലാണ് ഈ കാര്യങ്ങൾ പറയണത്. അതിനെ സംബന്ധിച്ച് അന്നൊന്നും എനിക്കിത് ബിസിനസ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. നിഷാല് പൈസ തരാണ്ടെന്ന്
ഇത് ഇവൻ്റെ ഉമ്മന്നെ ആവൂലേ? അല്ല, ഈ ഉമ്മ ഈ സ്ത്രീ ഇവൻ്റെ ലൈവും കാര്യങ്ങളൊന്നും കാണലില്ലേ? ഇപ്പം ഇവൻ്റെ വായന്ന് വീണ മറ്റേ വർത്താനവും കാര്യങ്ങളൊന്നും ഈ സ്ത്രീ കാണില്ല. അപ്പോൾ സ്വന്തം മകൻ്റെ, സ്വന്തം മക്കൾ എന്തെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ അവരുടെ ഭാഗത്തുനിന്ന് മോശമായ രീതിയിൽ സംസാരമോ നോട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട വീട്ടിൻ്റെ അകത്തിരിക്കുന്ന രക്ഷിതാക്കളാണ്. ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട ഉമ്മമാരൊക്കെയാണ് അല്ലേ?
മാത്രമാണ് ഈ സ്ത്രീ എന്നോട് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുള്ളത്. അപ്പൊ അതെന്താണെന്ന് അറിയാതെ പൈസ അങ്ങനെ നിഷാല് തരണുണ്ടെങ്കിൽ അല്ല ചില്ലറ പൈസ എന്നാ ഞാൻ വിചാരിച്ചത്. ഞങ്ങൾ തന്നോളാം, അവന്റെ മുഖാന്തരം ഞങ്ങൾ അത് തന്ന് തീർത്തോളാം, ഞങ്ങൾ എന്താന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മെസ്സേജ് വിട്ടിട്ടുള്ളത്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ ആ പെൺകുട്ടിക്കാണ് ഞാൻ മെസ്സേജ് വിട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നിഷാല് വീട്ടിലേക്ക് വന്നപ്പോ ഞാൻ ചോദിച്ചു നോക്കിയപ്പോ നിഷാൽ ഈ എഗ്രിമെന്റ് കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തന്നെ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു ഇനി ഇതിൽ എനിക്ക് ഇടപെടാൻ പറ്റൂല. ഇത് വക്കീലും ഉണ്ടായിരുന്നു, ഷെഫീഖ് എന്ന് പറഞ്ഞിട്ട് ഒരു വക്കീല്, എറണാകുളത്തെ ഹൈക്കോടതി വക്കീല്, നിഷാലിന്റെ ഒരു വക്കീലാണത്. അപ്പൊ അതിനോട് ഞാൻ പറഞ്ഞു ഇനി ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റൂല, ഇത് ബിസിനസ് സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നമാണ്, അത് അവര് തമ്മിൽ തീർക്കട്ടെ എന്ന് ഞങ്ങൾ പറഞ്ഞു ചെയ്ത്. പിന്നെ അവിടെ പറയണത് ഈ പെൺകുട്ടി നിഷാലിനെ കല്യാണം കഴിക്കണം എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷെ നിഷാലായിട്ട് ഈ കല്യാണത്തിന് ഒഴിവായിട്ടില്ല. നിഷാൽ ആ കല്യാണം പറഞ്ഞിട്ടുണ്ടോ
നിഷാലായിട്ട് ഈ കല്യാണത്തിന് ഒഴിവാവണ്ട. ഓൻ്റെ സ്വഭാവവും കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായതോടു കൂടിയാണ് പല ആൾക്കാരും ഇവനെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്.
ഒന്നും ഞങ്ങൾക്കറിയില്ല.
ഇതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
അപ്പൊ നിങ്ങൾ പറയുന്നത് ബിസിനസ്സിൽ പെട്ട ഒരു ട്രാപ്പാണ് എന്റെ മകന്, അതിൽ പെട്ട കേസാണ് ഇപ്പൊ നടക്കുന്നതെന്നാ പറയുന്നത്. അപ്പൊ അത് ഇതിപ്പോ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വരുന്നത് വേറൊരു ടീം SIനോട്, അതായത് താമരശ്ശേരി SIനോട് ചോദിച്ചിട്ടുള്ള ഒരു വോയിസ് ഇതിൽ ഓടി നടക്കുന്നുണ്ട്.
അതന്നെ.
അതിന്റെ സത്യാവസ്ഥ എന്താണ്?
അതിന്റെ സത്യാവസ്ഥ, ഈ US-ലുള്ള ഈ പെൺകുട്ടി ഞങ്ങൾക്കൊരു മെസ്സേജ് വിട്ടിട്ടുണ്ട്. കേരള
ആദ്യം UK എന്നല്ല EMA പറഞ്ഞ്, പിന്നെ സ്പെയിൻ എന്ന് പറഞ്ഞു, ഇപ്പോൾ USO. പടച്ചോനെ.
പബ്ലിക് കേരളയ്ക്ക് പൈസ കൊടുത്തിട്ടാണ് ഞങ്ങളെ മേലെ ഇതെല്ലാം അവള് ചെയ്യിപ്പിക്കണെന്ന് ഒന്നത്.
പബ്ലിക് കേരള പറഞ്ഞാൽ ഖാദർ കരിപ്പൊടിൻ്റെ ചാനൽ. ഖാദറിൻ്റെ വായിലുള്ളത് കംപ്ലീറ്റ് ഈ തള്ള കേട്ടിരിക്കുന്നു. ഖാദർ അത്യാവശ്യം നല്ല രീതിയിൽ ആട്ടി വീഡിയോ ഇട്ടിട്ടുണ്ട്.
രണ്ടാമത്തത്, പോലീസ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കൊടുക്കൂല എന്നാണ് ഞങ്ങളെ
ഖാദറിനെ, പബ്ലിക് കേരളയിലെ ഖാദറിനെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ട് അതിൻ്റെ എല്ലാവിധ തെളിവ് വിത്ത് വീഡിയോ വിത്ത് വോയിസ് എല്ലാ ഡീറ്റെയിൽസും അവരുടെ കയ്യിലുണ്ട് അല്ലേ? ഈ സ്ത്രീനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അതിൻ്റെ മൈൻഡ് വേറെയാണ്.
ഉറപ്പ്. സാധാരണ ഒരു പ്രതിനെ അറസ്റ്റ് ചെയ്ത ആ ഒരു ന്യൂസ് ഹെഡിങ് ആയിട്ട് വരാറുണ്ട്. അത്ര മാത്രം വന്നിട്ടുള്ളൂ എന്നാണ് ഞങ്ങൾ താമരശ്ശേരിക്ക് ഞങ്ങൾ വിളിച്ചപ്പോ പറയണത്. ഇത് അവരുടെ അറിവോടുള്ള ഒരു വോയിസ് ആണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
അതായത് അപ്പൊ സ്റ്റേഷനിൽ അറിയാത്ത ഒരു വോയിസ് ആണ് ഇത്.
വോയിസ് കാരണം ഇവര് പലതും ക്രിയേറ്റീവ് ചെയ്തിട്ടുണ്ട്. അതിൽ പെട്ട ഒന്നായി തന്നെയാണ് ഞങ്ങൾക്കിത് പറയാനുള്ളത്.
അങ്ങനെയാണ്.
കാരണം
വല്ലാത്ത വല്ലാത്ത മാതാവ്, വല്ലാത്ത മാതാവ്, പറയാതിരിക്കാൻ വയ്യ. മകൻ ഇന്ന് ഈ ഒരു പരിപാടി ചെയ്തു, ഇന്ന് തിരുത്തിയ ഇന്ന് ഇതുണ്ട്, ന്യായീകരിച്ച് നിന്നിട്ട് നാളെ
ഞങ്ങൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അവര് സാധാ ന്യൂസ് എല്ലാവർക്കും കൊടുക്കും. അതൊരു ന്യൂസ് അവർ പബ്ലിക്കായിട്ട് വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ ക്രിയേറ്റീവാണ്.
അപ്പൊ ഈ കേസിൽ ഇത് കൂടാതെ വേറെയും പിന്നെ നിഷാലിന്റെ ലൈവിൽ കൂടെ പലതും ഇതേപോലെ ഏക്കണ്ടൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ക്രിയേറ്റീവ്.
അങ്ങനെയുള്ള നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതാണ് കേട്ടോ, നമ്മൾ ഇല്ലാത്തല്ല പറയുന്നത്, നമ്മൾ കണ്ട്.
ഓക്കെ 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 ഓക്കെ.
അപ്പൊ അതിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതൊക്കെ പച്ച കള്ളാണ്.
ആ കറക്റ്റ്.
പക്ഷെ അവൻക്ക്
അത് ഉമ്മ പറഞ്ഞതിനോട്, ഈ അമ്മ പറഞ്ഞതിനോട് യോജിക്കുന്നു. അതൊക്കെ പച്ചക്കള്ള, അതൊക്കെ പച്ചക്കള്ള. മകൻ്റെ വായന എന്തൊക്കെ വീണെന്നുള്ള നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ?
കേസ് ഉണ്ട് എന്ന് പറയണത് ഈ താമരശ്ശേരി തന്നെ വയനാട്ടിലുള്ള ഒരു പെൺകുട്ടി കേസ് കൊടുത്തിട്ട് അത് നാലെണ്ണത്തിന് പൊട്ടിപ്പോയി, കള്ളക്കേസാന്ന് തെളിയിച്ചു പോയി.
ഉം. ഉം.
പിന്നെ രണ്ടാമത്തെ കേസ് പോക്സോ കേസ് എന്ന് പറയുന്നത് ആ പെൺകുട്ടിനെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് ഭർത്താവ് ഉണ്ടായിരുന്നു.
ഉം.
ഇവൻ അറിയാതെ ആ പെൺകുട്ടിനെ പ്രേമിച്ചതായിരുന്നു.
ഉം.
ആ പെൺകുട്ടിന്റെ ഭർത്താവ് ഇവൻക്ക് കോൾ ചെയ്തപ്പോ ഈ പെൺകുട്ടിനെ അവൻ ബ്ലോക്ക് ചെയ്ത്. കാരണം ഈ പെൺകുട്ടി തന്നെയാണ് ജിന്നോട് നിഷാലിനെ അറസ്റ്റ് ചെയ്തെന്ന് വിളിച്ചിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് വിട്ടിട്ടുള്ളത്.
ഉം.
നിഷാലിനെ ഒന്നും ചെയ്തിട്ടില്ല, എന്റെ ഫോൺ
അമ്മച്ചി സിനിമയിലൊന്ന് ട്രൈ ചെയ്യണോ? അത്യാവശ്യം നല്ല തിരക്കഥയൊക്കെ എഴുതാൻ കഴിവുണ്ടല്ലോ.
ബ്ലോക്ക് ചെയ്ത ദേഷ്യത്തിനാണ് ഞാൻ എന്റെ ഉപ്പാനോട് ഇത് പറഞ്ഞത്. പക്ഷെ അന്ന് പേര് എന്റെ മോനോട് ആവശ്യപ്പെട്ടത് 1 ലക്ഷം രൂപ ആയിരുന്നു എന്റെ ബാപ്പ കേസ് കൊടുക്കണ മുന്നേ. അത് ഇവിടുന്ന് പാർട്ടിക്കാർ ഇവരെ ആൾക്കാരെ കൊണ്ടുപോയി സംസാരിച്ചപ്പോ പൈസ തന്ന പ്രശ്നമില്ല അവര് പറഞ്ഞു. അപ്പൊ ഇപ്പം പറഞ്ഞു ഞാൻ എന്തിന് നിങ്ങൾക്ക് പൈസ തരണം, അങ്ങനെയാണെങ്കിൽ ഇവരൊരു തീരുമാനം എടുത്തിട്ട് പറഞ്ഞ് അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ. ആ അക്കൗണ്ട് നമ്പർ തരൂലെന്ന് പറഞ്ഞ് പോയ ആള് പിന്നെ പോലീസ് സ്റ്റേഷനിൽ കേസാണ് വരുന്നത്. അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിലാണല്ലോ നമുക്കിതൊരു തെളിവ് വേണ്ടേ, ഇവര് ചോദിക്കണേനില്ല. അപ്പൊ ഇവൻ പറയണേ ആ പെൺകുട്ടി ഇവനും തമ്മിലുള്ളത് കല്യാണം കഴിഞ്ഞെന്നുള്ള ഒരൊറ്റ കാരണത്താലാണ് ഇവൻ അതിന് ഒഴിവായിട്ടുള്ളത്. പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടായപ്പോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇതിലൊന്നും കാണുന്നില്ലല്ലോ, എന്റെ മോൻ കേട്ടതാണ്. അപ്പൊ പോലീസ് പറഞ്ഞത്ര ഞങ്ങൾ പറഞ്ഞ പോലെ എഴുതിക്കാളിന്ന് പാലക്കാട് പോക്സോ കേസില് അങ്ങനെ വന്നതാണ് ആ കേസ്. ആ കേസ് അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഞങ്ങളുടെ അടുത്ത് എല്ലാ തെളിവും ഞങ്ങൾ ഞങ്ങളെ വക്കീലിനെ ഹാജരാക്കിയിട്ടുണ്ട്. വക്കീലിന്റെ നമ്പർ തരാം, നിങ്ങൾക്ക് വിളിക്കാൻ സംസാരിക്കാം.
അപ്പൊ ഇങ്ങനെ രണ്ടാമതൊരു കാര്യം പറഞ്ഞില്ലേ, ഈ മഞ്ചേരിത്തെ കേസ്, അതിന്
ഞാൻ പറഞ്ഞല്ല, യൂട്യൂബിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു.
ഓക്കെ, യൂട്യൂബിൽ പറഞ്ഞത്. ഓക്കെ, അതിന്
ഇതിന്റെ വീഡിയോ കാണിക്കാൻ വയ്യ കേട്ടോ. തള്ളേൻ്റെ ബോഡി ലാംഗ്വേജ് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. ആട്ടാറ് ബോഡി ലാംഗ്വേജ് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ നിന്ന് ഒരു ന്യായീകരണ തൊഴിലാളി ആയിട്ടൊരു ഉമ്മ വരിക എന്നുള്ള കണ്ടീഷനല്ല പറയണത്. ആ ഒരു രക്ഷയില്ലാത്ത ബോഡി ലാംഗ്വേജാണ്.
സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അത് സംബന്ധിച്ച് അവന്റെ ഭാര്യയാണ്,
ആരാ? നിഷാലിന്റെ ഭാര്യ.
നിഷാലിന്റെ ഭാര്യ. അത് ഞങ്ങൾ അറിയാതെ അവളെ വീട്ടുകാര് എല്ലാത്തിനും സൈഡ് നിന്നിട്ട് അവളെ വീട്ടുകാര് അവർക്ക് കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇത് അറിയില്ലായിരുന്നു. ഇവര് രണ്ടാളും പാടെ തെറ്റിയപ്പോ ഇവന്റെ
അതായത് ഈ എത്ര വർഷമായി ഇപ്പൊ അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം ബന്ധം എല്ലാം കൂടെ ഒരു 6-7 മാസത്തിനുള്ളിലാണെന്ന് തോന്നുന്നുണ്ട്, മാസത്തിനുള്ളിലുള്ളൂ. അങ്ങനെ ഈ പെൺകുട്ടിനെ ആദ്യം കല്യാണം കഴിച്ച ഒരു കുട്ടീണ്ട് ഒഴിവാക്കി വീട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങളെ വീട്ടുകാർ അത് സമ്മതിക്കൂല എന്നുള്ളത് ഇവർക്ക് അറിയണ കാരണം കൊണ്ട് ഇവര് തന്നെ ഈ കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതൊന്നും അറിയില്ല. ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോ ഇവൻക്ക് ജാമ്യം കിട്ടാനുള്ള ഇത് വന്നപ്പോ ഇവൻ ഒരു പേപ്പർ തൃശ്ശൂരുള്ള പെൺകുട്ടിക്ക് ഈ നിക്കാഹ് ചെയ്ത ഒരു പേപ്പർ ഇവൻ ഒരു കുട്ടിക്ക്, പെൺകുട്ടിയല്ല ഒരു കുട്ടിക്ക് ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ അറിയിക്കാതെ. ഇവൻ വക്കീലിനോട് പറഞ്ഞ്, വക്കീല് വക്കാലത്ത് എടുക്കാൻ ചെന്നപ്പോ ഇവൻ പറഞ്ഞ് ഇങ്ങനെ ഒരു പേപ്പർ ഞാൻ ഒരു സ്ഥലത്ത് അയച്ചിട്ടുണ്ട്, ആ പേപ്പർ ആ പെൺകുട്ടിനോട് അയച്ചു തരാൻ പറഞ്ഞാൽ ആ പെൺകുട്ടി ഞങ്ങൾ വിളിച്ചപ്പോ ആ പെൺകുട്ടി ഞങ്ങളേക്ക് സെൻഡ് ചെയ്തത്. അപ്പൊ അത് പാസ്പോർട്ടിൽ നിഷാല് അവളെ ഭർത്താവാണ്. ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ഇതിന്റെ എൻക്വയറി പോയിട്ടുള്ളത്, ഈ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ വെറുതെ ഒരു നിലമ്പൂർ ഒരു പോലീസ് സ്റ്റേഷനിൽ വെറുതെ ഒരു വെരിഫിക്കേഷൻ ചെയ്ത് വിടാൻ പാടുണ്ടോ? വിടാൻ പാടില്ലല്ലോ. അപ്പൊ ആ
ആ പാടില്ല, ശരി ശരി, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഭയങ്കര കുറ്റമുള്ള കാര്യമാണ് അത്. ശരി, ഞങ്ങൾ പറഞ്ഞ പോയിന്റ് ഞാൻ യോജിക്കുന്നു.
പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് നിഷാനാണ് വൈഫ് ഹസ്ബൻഡ് എന്നുള്ള പാസ്പോർട്ടിന്റെ കോളത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതെങ്ങനെ പീഡനാവും? പിന്നെ ഇത് ഞങ്ങൾ അറിയൂല, ഇവന്റെ ഒരു കാര്യങ്ങൾ ഞങ്ങൾ അറിയുന്നില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് ഇവര് ഞങ്ങളെ ക്രൂശിക്കുന്നത് ഞങ്ങൾക്കറിയില്ല. ഇവിടെ വന്ന പ്രശ്നങ്ങളിലൊക്കെ വീട്ടുകാരുണ്ട് ഇവരെ കൂടെ, ഈ പെൺകുട്ടികളെ വീട്ടുകാരുണ്ട് എല്ലാത്തിനും. പോലീസ് അറസ്റ്റ് നടക്കുമ്പോ മാത്രമാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ അറിയുന്നത്, അല്ലാതെ ഞങ്ങൾ ഇതിന്റെ ഒരു കാര്യങ്ങൾ ഞങ്ങൾ അറിയുന്നില്ല. ഞാനോ എന്റെ മോളോ ഞങ്ങൾ അറിയുന്നില്ല. ഈ പെൺകുട്ടികളെ വീട്ടിലേക്ക് വിളിക്കുമ്പോ എന്നും ഞങ്ങൾ വഴക്ക് പറയാറുണ്ട്, എന്തിനാണ് നിഷാലിനെ വിളിക്കണേ, എന്താണ് നിങ്ങൾക്ക് വീട്ടിൽ ആളില്ല, 2 മണി 3 മണി 4 മണിക്ക് പരാതി കൊടുത്ത സ്ത്രീ അടക്കം ഫോണോടെ വരുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ ചോദിക്കുമ്പോ ഞങ്ങൾ എന്തെങ്കിലും പറയുന്നതാ പറയും, നിങ്ങളെ പേരിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുക്കും, ഞങ്ങൾക്ക് ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, നിങ്ങൾ എന്ത് വൃത്തികേടാണ് വിളിച്ച് പറഞ്ഞാൽ ഞങ്ങളെ നേരത്തെ ഇങ്ങോട്ട് വരും. ഇതൊന്നും ലൈവിൽ കാണുന്നില്ല, ഈ പ്രശ്നത്തിൽ ഇതൊന്നും കാണുന്നില്ല. ഞങ്ങൾ വരെ ഒതുക്കണതോ ഇങ്ങോട്ട് വിളിക്കരുതെന്ന്
അത് ശരി. അപ്പൊ നിങ്ങളും ഉണ്ട് ഇവരെ ലൈവിലല്ലേ? മോൻ്റെ ലൈവ് കാണാൻ ഇവരും കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു.
പറയണതോ ഒന്നും കാണുന്നില്ല. ഈ പെണ്ണിന്റെ വീട്ടുകാർ, ഏതൊരു പെൺകുട്ടിന്റെ വീട്ടുകാരാണെങ്കിലും ഈ 6 പെൺകുട്ടികളെ അവരെല്ലാം നിഷാലിന് കല്യാണം ആലോചിക്കുന്നുണ്ട്, അതിലൊക്കെ അവരെ വീട്ടുകാരുണ്ട്. പക്ഷെ ഈ നിഷാല് എന്താ പറയാ, ഒരു മുട്ടന്റെ ഉള്ളിൽ നിന്ന് പൊട്ടി വന്നതല്ല, നിഷാലിന് ഒരു ഫാമിലി ഉണ്ട്. പിന്നെ നിഷാൽ ഈ യൂട്യൂബ് തുറന്നിട്ടുള്ളത് അവന്റെ കഥ
ഓ, അത് മനസ്സിലായിട്ടോ. മുട്ടൻ്റെ ഉള്ളിൽ പൊട്ടിയതല്ലാന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി. ഓന് ഫാമിലി ഉണ്ട്, ഇജായത്തെ ഫാമിലി എന്നുള്ളത് അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാ കണ്ടിട്ടുണ്ട്.
ഫ്ലാറ്റ്.
ആ പ്ലാറ്റ്ഫോമിൽ അവ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്.
അപ്പൊ നിഷാല്
ജയിലില് ഈ പെൺകുട്ടി വിളിച്ചു വരുത്തിയതാ.
ആ,
ഇപ്പത്തെ പരാതിക്കാരി കോഴിക്കോട്ടേക്ക് ഇവനെ സാധാരണ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഇവര് വിളിച്ചു വരുത്തിയിട്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ നിഷാൽ എവിടെ? ജയിലില്. സ്വാഭാവികം, ജയിലിൽ തന്നെയാണല്ലോ അവൻ കിടക്കേണ്ടത്. ഒരു രക്ഷയില്ല. ന്യായീകരണം അറ്റ് it's best. ഇതുവരെ ഒരു തന്താനി നാനേ താനിന്നാനേ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി അമ്മയാണ് കുട്ടിമാമ എന്ന് പറഞ്ഞ ഒറ്റ കണ്ടീഷനിൽ ഈ മാതാവ് ഇന്നത്തെ സല്യൂട്ടിന് അർഹയായിരിക്കുന്നു.